ആലപ്പുഴ ബീച്ചിൽ തെരുവ് നായയുടെ ആക്രമണത്തിൽ വിദേശ വനിതയ്ക്ക് പരിക്ക്. ചന്തക്കടവ് ഭാഗത്ത് വെച്ച് സെസ്നോട്ട് എന്ന ഫ്രഞ്ച് യുവതിക്കാണ് നായയുടെ കടിയേറ്റത്. യുവതി ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ് ചേർന്നുണ്ട്. നിഷ, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്?
വിഷ്ണു, ഇന്ന് വൈകിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. തെരുവുനായ ശല്യം അതിരൂക്ഷമായ സ്ഥലമാണ് ആലപ്പുഴയിലെ തീരദേശം എല്ലാം തന്നെ. ചന്തക്കടവ് ഭാഗത്ത് വെച്ചാണ് ഇന്ന് സെസ്നോട്ട് എന്ന ഫ്രഞ്ച് യുവതിക്ക് കടിയേറ്റത്, തെരുവുനായയുടെ കടിയേറ്റത്. ആ ഭാഗത്ത് ആരും ഉണ്ടായിരുന്നില്ല. ആളുകളെല്ലാം വന്ന സമയത്ത് ഇവരെ കടിച്ചതിന് ശേഷം ആ തെരുവുനായ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. എന്തായാലും കടിയേറ്റ സെസ്നോട്ട് എന്ന ഫ്രഞ്ച് യുവതി ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഒരുപാട് നാളായി നാട്ടുകാരുടെ പരാതിയാണ് ഈ തീരദേശത്ത് ആലപ്പുഴ ബീച്ചിനോട് ചേർന്ന് നിരവധി തെരുവുനായകൾ ഇത്തരത്തിൽ അലഞ്ഞ് തിരിഞ്ഞ് നടപ്പുണ്ട്. ആ ബീച്ചിലേക്ക് എത്തുന്ന ആളുകളുടെ എല്ലാം ആളുകൾക്കൊക്കെ ഭീഷണിയായിട്ട് ഈ നായകൾ കുറെ നാളുകളായി ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് നഗരസഭാ അധികൃതരുടെ ഭാഗത്തു നിന്നൊന്നും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ചില ആളുകൾ അവിടെ വെച്ച് നായകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ശീലമുണ്ട്. അതുകൊണ്ട് തന്നെ കൂട്ടത്തോടു കൂടി ഈ നായകൾ അവിടേക്ക് എത്തുന്നതും സാധാരണയായിട്ട് കണ്ടുവരുന്നുണ്ട്. എന്തായാലും വിദേശികളടക്കമുള്ള ഈ ബീച്ചിലേക്ക് എത്തുന്ന ആളുകളെ തെരുവുനായകൾ ആക്രമിക്കുന്നത് ഇപ്പോൾ അവിടെ ഒരു സ്ഥിരം സംഭവമായി മാറിയിട്ടുണ്ട്. അതിനിടയ്ക്കാണ് ഇന്ന് വിദേശ വനിതയായ ഫ്രഞ്ച് യുവതിയായ സെസ്നോട്ടിന് ഇന്ന് വൈകിട്ട് ഈ തെരുവ് നായയുടെ കടിയേറ്റത്. ഇവർ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. വിഷ്ണു.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.